Rado watch വലിയ കമ്പനി വരും. റാഡോ വാച്ച് എന്ന വാച്ച് ഉണ്ടല്ലോ, അത് അന്ന് 12,000 റുപ്യ ഫസ്റ്റ് ഇറങ്ങിയ കാലത്ത്. ഞാൻ മുദരീസ് ആകുന്നത് 98-ലാണ്. 98-ൽ ഞാൻ ശമ്പളം വാങ്ങുന്നത് 1500 റുപ്യാണ്. ഒരു മാസത്തിൽ 1500 റുപ്യ. ഇന്ന് ഞാൻ മൊബൈലിലേക്ക് കായ് കയറ്റുന്നത് 1400ആണ്. ഗ്യാസിന്റെ കുറ്റിക്ക് കൊടുക്കുന്നത് 800ആണ്. കുട്ടികളെ 5 കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 8000 റുപ്യാണ് ഫീസ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഞാൻ ഇന്ന് എത്ര വരുമാനമാണോ? അന്ന് 1500 റുപ്യ കാലത്ത് എനിക്ക് റാഡ വാച്ചിനും വേണ്ടി പൈസ ഒരുമിച്ച് കൂട്ടുമ്പോത്തിന് ഭാര്യ ഗർഭിണിയാവും. അപ്പൊ ഭാര്യ പ്രസവിക്കും. ഹോസ്പിറ്റലിൽ 1500, പാർപ്പേത്തിക്ക് 32,000, അത് പോത്തിനിറക്കാമോ 12,000. റാഡക്ക് കായ് തയില്ല. പിറ്റത്തെ കൊല്ലം പിന്നെയും കായ് ഒരുമിച്ച് കിട്ടും. അപ്പൊ ഇതിന് ഭാര്യ പിറ്റത്തെ കൊല്ലം പിന്നെയും ഗർഭിണിയായില്ലേ? ഈ റാഡ വാങ്ങാൻ പറ്റണില്ല. അപ്പൊ എന്നോട് വൈരത്തൂർ യൂസുഫ് ബുഖാരി തങ്ങൾ പറഞ്ഞു, ചങ്ങായി അള്ളാനോട് ചോദിച്ചാൽ കിട്ടൂല റാഡാന്ന്. മൂപ്പര് ഇങ്ങനെ അടിച്ചിക്കാണ്ട് ഞാൻ എന്തോ തമാശ പറഞ്ഞാ അള്ളാണ് ചോദിച്ചാൽ കിട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അള്ളാണ് എപ്പോഴാ ചോദിക്കുക? മൂപ്പരൊന്ന് മിമ്പറമെന്ന് ചോദിച്ചോ. മിമ്പറമ്മല് ഖത്തീബ് ഇരിക്കുമ്പോ രണ്ട് ഖുത്ബന്റെ അടിയിൽ ഇരുത്തിയിരിക്കണില്ലേ? ആ സമയത്ത് ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. അന്നെന്ത് കാട്ടി? അള്ളാഹുമ്മ അഅ്തിനി റാഡാണ്. ആ അങ്ങനെ തന്നെ റാഡൊക്കെ അറബി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ലല്ലോ. അള്ളാഹുമ്മ അഅ്തിനി റാഡാന്ന് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് നീച്ചെന്ന് കണ്ട രണ്ടാമത്തെ ഖുത്ബ അൽഹംദുലില്ലാഹ്. അടച്ചോനെ, വെള്ളിയാഴ്ച ഖുത്ബ മതി. ശനിയാഴ്ച ഞാൻ വെള്ളിയാഴ്ച ഖുത്ബ നാട്ടിൽ പോയി. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ഞാൻ പള്ളിക്കലെത്തി. ഈ 2 ദിവസം കൊണ്ട് റാഡ കിട്ടിയില്ലട്ടാ. ദ്വാരുന്നാ കുറച്ചൊക്കെ താമസം ഉണ്ടാവൂലേ? വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് റാഡ.